നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ചില ഇസ്രായേലി പത്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് malayalam ത്തിലെ ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ന്യൂസ് 24 പോലെയുള്ള ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട് ഇന്ന്. വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേലിലെ പൗരന്മാരെ അവർക്ക് വലിയ ഓഫറുകളാണ് ഇസ്രായേലി ഗവൺമെന്റ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഹറേറ്റ്സ് എന്ന് പറയുന്ന ഇസ്രായേലി മാധ്യമത്തെ ഉദ്ധരിച്ചാണ് ന്യൂസ് 24 ഈ വാർത്ത സംപ്രേഷണം ചെയ്തത്. അവർ പറയുന്നത്, ഗസയിലെ കെട്ടിടങ്ങൾ തകർക്കുവാൻ സഹായിച്ചാൽ ഇസ്രായേലി പൗരന്മാർക്ക് വലിയ തുക ലഭിക്കും എന്ന രീതിയിൽ ഇസ്രായേലി ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് ഓഫർ ഉണ്ടാകുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഒരു എക്സ്കവേറ്ററോ JCBയോ ഒക്കെ വാങ്ങിച്ച് ഗസയിലോട്ട് ചെന്നാൽ വലിയ തുക ലഭിക്കും ഇസ്രായേലി പൗരന്മാർക്കെന്നാണ്. അതായത് ദിവസം 5000 മുതൽ 7000 ഷെക്കൽ വരെ സമ്പാദിക്കുവാൻ കഴിയും. ഇസ്രായേലി പൗരന്മാർ അങ്ങനെ പൈസ സമ്പാദിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു എക്സ്കവേറ്ററോ JCBയിലോ ഒക്കെ ഒരു ഓപ്പറേറ്ററെ വെച്ചാൽ ആ ഓപ്പറേറ്റർക്ക് ദിവസം ഒരു 1000 ഷെക്കൽ കൊടുത്താലും 5000 മുതൽ 6000 ഷെക്കൽ വരെ ഇസ്രായേലി പൗരന്മാർക്ക് ലാഭമുണ്ടാക്കാൻ പറ്റുന്നു. ലാഭമുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഗസയിലെ സാധാരണക്കാരായ ആളുകളുടെ ഭവനങ്ങൾ, അവരുടെ അപ്പാർട്ട്മെന്റുകൾ, അവരുടെ പാർപ്പിടങ്ങൾ ഇടിക്കുന്നതിന് JCB വിട്ടു നൽകുക. അങ്ങനെ JCB അല്ലെങ്കിൽ ഈ എക്സ്കവേറ്റർ അങ്ങനെ വിട്ടു നൽകുന്നത് കൊണ്ടാണ് ഇസ്രായേലി പൗരന്മാർക്ക് ഇത്ര വലിയ തുക സമ്പാദിക്കുവാൻ കഴിയുന്നത് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ ഭവനം ഇടിച്ചു നിരത്തി അങ്ങനെ സമ്പാദിക്കുന്ന ഇസ്രായേലികൾ, അത് ഇസ്രായേലി സയണിസ്റ്റ് മനോഭാവമുള്ള കുറച്ചാളുകൾ ഉണ്ട് എന്ന രീതിയിലും ആ പത്രം റിപ്പോർട്ട് ചെയ്യുകയാണ്. പൂർണ്ണമായും എല്ലാവരും അതുമായി സഹകരിക്കുന്നില്ല. ചില സയണിസ്റ്റ് മനോഭാവമുള്ള ആളുകളൊക്കെ ഇത്തരം ഇസ്രായേലി ഈ ഗവൺമെന്റിന്റെ ഇത്തരം സയണിസ്റ്റ് മനോഭാവത്തോട് സഹകരിച്ചു പോകുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചില ആളുകൾക്ക് ഇത് പണം സമ്പാദിക്കാനുള്ള മാർഗം മാത്രമല്ല, അവരുടെ വംശവൈര്യം പ്രകടിപ്പിക്കുവാനുള്ള, പ്രതികാരം പ്രകടിപ്പിക്കുവാനുള്ള ഒരു മാർഗം കൂടിയാണ് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. പക്ഷേ ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ കൂടി മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ജൂലൈ 9-ന് ഇങ്ങനെ സമ്പാദിക്കുവാൻ ചെന്ന ഒരു ഓപ്പറേറ്ററെ ഗസയിലെ പ്രതിരോധ പടയാളികൾ അഥവാ ഗസയിലെ സ്വതന്ത്ര സമര പോരാളികൾ കൊല ചെയ്തു എന്ന വാർത്തയും ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അയാളുടെ പേര് എബ്രഹാം മുസ്ലയാണ്. ഈ എബ്രഹാം മുസ്ലയുടെ കൊലയെ തുടർന്ന് ഇപ്പോൾ ഈ പൈസ സമ്പാദിക്കുവാൻ എക്സ്കവേറ്ററും ഒപ്പം JCBയുമായിട്ട് ഇസ്രായേലികൾ ഗസയിലോട്ട് പോകുന്നതിന്റെ ഒരു ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ഇപ്പോൾ ഗസയിലെ പ്രതിരോധ സംഘടനാ പ്രവർത്തകർ, അതായത് ഹമാസിനെ പോലെയുള്ള പ്രസ്ഥാന പ്രവർത്തകരൊക്കെ ഇപ്പോൾ ഈ ഗസയിലെ ഈ ഓപ്പറേറ്റർമാരെയും അതുപോലെ ഈ JCBകളെയും ഒക്കെ ലക്ഷ്യം വെക്കുന്നു എന്ന വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു നിമിഷമാണിത്. ഒരു 3 നിലയുള്ള അപ്പാർട്ട്മെന്റ് പൊളിച്ചാൽ 2500 ഷെക്കൽ വരെ ലഭിക്കുമെന്ന രീതിയിലുള്ള വാർത്ത മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുകയാണ്.
മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ഇസ്രായേൽ നിയോഗിച്ച, അതായത് ഇറാൻ ആക്രമണത്തിന് ഇസ്രായേൽ നിയോഗിച്ച ഡ്രോൺ ഓപ്പറേറ്റർമാരുടെയും അതുപോലെയുള്ള ഈ വൈമാനികരുടെയും ഒക്കെ പൂർണ്ണമായ വിവരം തങ്ങളുടെ പക്കൽ ഉണ്ട് എന്ന രീതിയിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഉണ്ടാകുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഇറാന് പൂർണ്ണമായി അറിയാം തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറി തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളും ഒപ്പം ഈ തങ്ങളുടെ തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങളുമൊക്കെ ആക്രമിച്ച വിമാനങ്ങളിലെ വൈമാനികർ ആരായിരുന്നു എന്ന് തങ്ങൾക്ക് പൂർണ്ണമായും അറിയാമെന്ന രീതിയിൽ ഇറാൻ അവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു എന്ന രീതിയിലെ ചില വാർത്തകളും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊന്ന്, നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ചില ഇസ്രായേലി സയണിസ്റ്റ് മാധ്യമങ്ങളുടെ ചുവട് പിടിച്ചു പറയുന്ന ചില വാർത്തകളാണ്. അതായത് ഈ ഗസയിൽ പട്ടിണി കിടക്കുന്ന കുട്ടികളുടെയൊക്കെ ചിത്രങ്ങൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ പ്രതിഷേധം ഇസ്രായേലിനെതിരെ വിളിച്ചു വരുത്തിയിരുന്നു. ഇപ്പോ ചില ഇസ്രായേലി സയണിസ്റ്റ് മാധ്യമങ്ങൾ പറയുന്നതുണ്ട്, ഈ കുട്ടികളുടെയൊക്കെ മാതാപിതാക്കളൊക്കെ തടിച്ചു കൊഴുത്തിരിക്കുന്നു, കുട്ടികൾക്ക് കിട്ടുന്ന ആഹാരം കൂടി അവർ കഴിക്കുന്നത് കൊണ്ടാണെന്ന രീതിയിലൊക്കെ ചില ഇസ്രായേലി മാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തിരുന്നു. അതിന്റെ ചുവട് പിടിച്ച് ചില മലയാളി മാധ്യമങ്ങളും ചില സയണിസ്റ്റ് മനോഭാവം വെച്ച് പുലർത്തുന്ന ചില മാധ്യമങ്ങളുമൊക്കെ വാർത്ത പുറത്തുവിടുന്ന തീർത്തും വിരോധാഭാസമായ, അല്ലാതെ അഥവാ മനുഷ്യത്വത്തോട് ഒട്ടും യോജിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. നമുക്കറിയാം, ഈ 2ഉം 3ഉം 4ഉം വയസ്സുള്ള കുട്ടികളാണ് പട്ടിണി കിടന്ന് ഈ എല്ലും തോലുമായിട്ടുള്ളത്. അവർക്ക് നല്ല ആഹാരം കിട്ടേണ്ട, പോഷകാഹാരം കിട്ടേണ്ട സമയമാണിത്. അവർ കുട്ടികളായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ പട്ടിണി അവരെ ബാധിക്കുന്നുണ്ട്. അവർക്ക് പോഷകാഹാര കുറവ് മൂലമുള്ള അസുഖങ്ങൾ വരുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ 30ഉം 40ഉം വയസ്സായ അവരുടെ മാതാപിതാക്കൾ കുറച്ചുനാൾ അവർ നല്ല ആഹാരമൊക്കെ കഴിച്ച്, കാരണം ഗസയിൽ ഈ അടുത്ത സമയത്താണ് ഇത്രയും പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. അവർക്ക് അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ചിലപ്പോൾ ഈ കൊടും പട്ടിണിയൊക്കെ അതിജീവിക്കാൻ കഴിയും എന്ന ഒരു സാമാന്യ ബുദ്ധിയും വിവരവും പോലും ഇല്ലാത്ത ആളുകളാണ് ഇത്രയും സത്യസന്ധമല്ലാത്ത വാർത്തകൾ പടച്ചുവിടുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ മറ്റൊന്ന്. എന്തായാലും ഹമാസ് പൂർണ്ണമായും ആയുധം താഴെ വെക്കുകയാണെങ്കിൽ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര എന്ന രീതിയിലേക്ക് ചർച്ചകൾ പുരോഗമിക്കും എന്ന ചില അന്താരാഷ്ട്ര നിഗമനങ്ങൾ നടക്കുകയാണ്. പക്ഷേ ഫലസ്തീന്റെ കാര്യത്തിൽ ഹമാസിന്റെ ഒരു അഭിപ്രായം എന്തെന്ന് വെച്ചാൽ ആദ്യം സ്വതന്ത്ര ഫലസ്തീൻ, അതിനുശേഷം തങ്ങൾ ആയുധം താഴെ വെക്കാം എന്ന രീതിയിൽ ചർച്ചകൾ ഹമാസ് കൊണ്ടുപോകുന്നു എന്ന ഒരു വിശകലനം അന്താരാഷ്ട്ര തലത്തിൽ നടക്കുകയാണ്. അതായത് ഹമാസ് പറയുന്നത് ആദ്യം സ്വതന്ത്ര ഫലസ്തീൻ, പിന്നെ അതിനുശേഷം തങ്ങൾ ആയുധം താഴെ വെക്കാമെന്നാണ്. പക്ഷേ ചില അമേരിക്കൻ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം ആൾറെഡി ഇറാൻ ഇസ്രായേൽ യുദ്ധം ഇടപെട്ട് അവസാനിപ്പിച്ചു, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചു. അതുപോലെ ട്രംപ് ഇനി ഇസ്രായേൽ ഗസ സംഘർഷം കൂടി അവസാനിപ്പിക്കും. അതോടുകൂടി അദ്ദേഹത്തിന് ഈ നോബൽ സമ്മാനം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം എന്ന രീതിയിൽ അത് പരിഗണിക്കാൻ പറ്റുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ സ്റ്റെപ്പുകൾ കൂടുതൽ അടുത്തു വരും എന്ന രീതിയിലൊക്കെ അമേരിക്കൻ മാധ്യമങ്ങളുടെ ചർച്ചകൾ ഉണ്ടാകുന്നതായി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ നിലനിന്നുണ്ട്. അതായത് മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഡൊണാൾഡ് ട്രംപിന് ഈ നോബൽ സമ്മാന മോഹം ഉള്ളത് കൊണ്ട് തന്നെ ഗസയുടെ സ്വാതന്ത്ര്യം എന്നത് സാധിക്കുവാൻ പറ്റുന്ന ഒരു കാര്യം എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു നിഗമനം. അതായത് ഒരുപക്ഷെ ഇസ്രായേലിനെ സ്വാധീനിച്ച് പൂർണ്ണമായി ഗസ സ്വതന്ത്രമാക്കുക അല്ലെങ്കിൽ ഫലസ്തീൻ സ്വതന്ത്രമാക്കുക എന്ന ഒരു യാഥാർത്ഥ്യം നിലവിൽ വരുത്തിക്കൊണ്ട് തന്നെ ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപ് നോബൽ സമ്മാനം നേടുവാൻ ശ്രമിച്ചേക്കാം എന്ന രീതിയിലുള്ള വലിയ നിഗമനം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുന്നു. മറ്റൊന്ന്, ഹമാസ് പുറത്തുവിട്ട ബന്ദികളുടെ ചിത്രം അത് ഇസ്രായേലിൽ വലിയ കോലാഹലം ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ചിത്രം കണ്ട ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു റെഡ് ക്രോസിന്റെ തലവനെ നേരിട്ട് വിളിച്ചുകൊണ്ട് ഈ ബന്ദികൾക്ക് ആഹാരവും ഒപ്പം മരുന്നും ലഭ്യമാക്കണമെന്ന് അഭ്യർത്ഥിച്ചു എന്നാണ്. പക്ഷേ ഹമാസ് ഇത്തരം നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞു. അതായത് ഹമാസ് പറയുന്നത് ഗസയിൽ എല്ലാവർക്കും ആഹാരവും വസ്ത്രവും ഒപ്പം മരുന്നും ലഭിച്ചാൽ ഈ ബന്ദികൾക്ക് ലഭിക്കും, അല്ലാതെ ബന്ദികൾക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു പ്രിവിലേജ് നൽകുവാൻ കഴിയില്ല എന്ന രീതിയിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ പ്രസ്താവന ഉണ്ട്. അതായത് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് എല്ലാവർക്കും ഭക്ഷണവും മരുന്നും എത്തിയാൽ ബന്ദികൾക്കും ലഭിക്കും എന്ന രീതിയിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടാകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇതുമായി ബന്ധപ്പെട്ട്. നിലവിൽ 50 ബന്ദികൾ ഗസയിൽ ഹമാസിന്റെ ഭാഗത്ത് ഉണ്ട്, അതായത് ഇസ്രായേലികൾ ഉണ്ട് എന്നാണ് അന്തർദേശീയ നിഗമനം. പക്ഷെ അതിൽ എത്രത്തോളം ആളുകൾ ജീവനോടെ ഉണ്ട് എന്നത് വലിയ ചോദ്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം രണ്ട് ഇസ്രായേലി ബന്ദികളുടെ ചിത്രങ്ങൾ, വീഡിയോകളൊക്കെ ഹമാസ് പുറത്തുവിട്ടിരുന്നു. അതിൽ ഒരാൾ സ്വന്തം ശവക്കുഴി തോണ്ടുന്നതായിട്ടാണ് ആ വീഡിയോയിൽ കാണുന്നത്. ഒരാളുടെയും രണ്ടുപേരുടെയും സ്ഥിതി വളരെ ദയനീയമാണ്. പട്ടിണി കിടന്ന എല്ലും തോലുമായ രണ്ടുപേർ. അതിലൊരാൾ സ്വന്തം ശവക്കുഴി തോണ്ടുന്നു. അദ്ദേഹം പറയുന്നുണ്ട് സ്വന്തം ശവക്കുഴിയാണ് താൻ തോണ്ടുന്നതെന്ന്. എന്തായാലും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട ആരോപണം ഗസയിൽ പട്ടിണി ആരും കിടക്കുന്നില്ല, മാത്രമല്ല ഈ ബന്ദികളെ പട്ടിണിക്കിടുന്നത് ഹമാസിന്റെ പ്രൊപ്പഗണ്ടയാണ്, ആ പ്രൊപ്പഗണ്ട വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഹമാസ് പുറത്തുവിടുന്നത് എന്നാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ആരോപണം. ഇപ്പോൾ ഹമാസ് പറയുന്നത് ഗസയിലുള്ളവർ എന്താണോ കഴിക്കുന്നത് അത് തന്നെയാണ് ബന്ദികളും കഴിക്കുന്നത്. ഗസയിലുള്ള ആളുകൾക്കൊന്നും കഴിക്കാനില്ല, അതുകൊണ്ട് തന്നെ ബന്ദികൾക്കും ഒന്നും കഴിക്കാൻ കിട്ടുന്നില്ല. കാരണം ഇസ്രായേൽ പൂർണ്ണമായ ഉപരോധമാണ് ഗസയിൽ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബന്ദികൾക്കും ഒന്നും കഴിക്കുവാൻ കിട്ടുന്നില്ല. ഗസയിൽ ആളുകൾക്ക് ആഹാരം കഴിക്കുവാൻ എപ്പോഴാണോ ഇസ്രായേൽ ഈ പുറത്ത് തന്നെ 6000-ത്തോളം ട്രക്കുകൾ ഗസ അതിർത്തിയിൽ, ഈജിപ്ത് അതിർത്തിയിൽ കാത്തുകിടപ്പുണ്ടെന്നാണ് പറയുന്നത്, ഗസയിലോട്ട് ആഹാര പദാർത്ഥമായി കടന്നു വരാൻ. അത് ഇപ്പോൾ ഇസ്രായേൽ അനുവദിക്കുന്നില്ല. ഈ ട്രക്കുകളിൽ എപ്പോൾ ഇസ്രായേൽ ഗസയിലോട്ട് കടത്തിവിടുന്നുവോ, ഗസയിലെ ആളുകൾക്ക് ആഹാരം ലഭിക്കുന്നുവോ, അപ്പോൾ ഇസ്രായേലി ബന്ദികൾക്ക്, അതായത് ഹമാസിന്റെ ഭാഗത്തുള്ള ബന്ദികൾക്കും ആഹാരം ലഭിക്കും എന്നാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ സ്ഥിരീകരണം ഉണ്ടാകുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.